സോഫ്റ്റായി സംസാരിച്ചുകൊണ്ട് പതിയെ അയാളുടെ സ്വകാര്യ ഇടത്തിലേക്ക് എത്തിക്കാൻ ശ്രമം. യുവ നേതാവിനെതിരെ ആരോപണമുന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രിയ നടി. അശ്ലീല സന്ദേശമയച്ചു. യുവനേതാവിന്റെ അടുത്ത് നിന്നും വളരെ മോശം സമീപനമുണ്ടായി. ഇത്തരം കാര്യങ്ങളാണ് നടിയായ റിനി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഗിന്നസ് പക്രു നായകനായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിലെ താരമാണ് റിനി. മാധ്യമങ്ങളോടാണ് താരം ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അയാളുടെ പ്രസ്ഥാനത്തിലെ സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ടെന്നും അയാൾ സ്ഥിരം കുറ്റവാളിയാണെന്നും താരം തുറന്നു പറഞ്ഞു. അവസാനം മെസ്സേജ് അയച്ചത് ഫെബ്രുവരിയിലാണെന്നും അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിൽ നടന്നിട്ടുണ്ടെന്നും റിനി കൂട്ടിച്ചേർത്തു. എങ്ങനെയെങ്കിലും പതിയെ പതിയെ അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് മെസ്സേജ്. പല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമോ കാണാം, നമ്മൾ സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. ആദ്യം ഇത്രയും പ്രശ്നക്കാരനാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ നേരിട്ടെന്നും റിനി പറഞ്ഞു. കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു കാര്യവുമില്ലെന്നും സ്ത്രീകൾക്ക് നീതിയില്ലെന്നും ആണ് എന്റെ അറിവെന്നും റിനി പറയുന്നു. എന്റെ ജീവിതം അപകടത്തിലായേക്കാം എന്നല്ലാതെ ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല എന്നും റിനി കൂട്ടിച്ചേർത്തു. ഈ യുവനേതാവിന്റെ പേര് പറയുന്നില്ലേ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ who cares എന്നായിരുന്നു റിനിയുടെ മറുപടി. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലുള്ള ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നില്ല എന്നും റിനി പറഞ്ഞു. ഏത് സംഘടനയാണെന്ന് പറഞ്ഞുകൂടെ എന്ന് പലതവണ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആളാണ് എന്ന് മാത്രം റിനി പറഞ്ഞു. നടി റിനിയുടെ വാക്കുകളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.